വിവാഹപ്പൊരുത്തത്തിൽ ഏക നക്ഷത്രങ്ങൾ വരാൻ പാടുണ്ടോ? അങ്ങനെ വരാൻ പാടില്ലാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? ഏക നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഒരേ നക്ഷത്രം തന്നെ സ്ത്രീക്കും പുരുഷനും ഒരുമിച്ച് വരുന്നു, അത് നല്ലതാണോ? എല്ലാ നക്ഷത്രത്തിലും പാദം 1 2 3 4 ഇങ്ങനെ പാദങ്ങളുണ്ട്. ഈ പാദങ്ങളിൽ നിന്ന് വ്യത്യസ്തമായാൽ ചില നക്ഷത്രങ്ങൾ നമുക്ക് എടുക്കാം. പക്ഷേ ഏക നക്ഷത്രങ്ങൾ ഒരുമിച്ച് വരാൻ പാടില്ലാത്ത ചില നക്ഷത്രങ്ങളുണ്ട്. സ്ത്രീയും പുരുഷനും പൂരാട നക്ഷത്രത്തിൽ വരാൻ പാടില്ല, ഭരണി നക്ഷത്രത്തിൽ വരാൻ പാടില്ല, അത്ത നക്ഷത്രത്തിൽ പാടില്ല, ആയില്യത്തിന് പാടില്ല, തൃക്കേട്ട ചതയം ഈ നക്ഷത്രങ്ങൾക്കും പാടില്ല. ഈ നക്ഷത്രങ്ങളൊക്കെ ഏക നക്ഷത്രങ്ങളാണെങ്കിൽ കേൾക്കുമ്പോൾ തന്നെ നിങ്ങളതങ്ങ് വിട്ടുകളഞ്ഞേക്കുക, അത് എടുക്കാൻ നിൽക്കണ്ട. ഐശ്വര്യനാശം വരുത്തുന്ന നക്ഷത്രങ്ങളാണ് ഇപ്പൊ പറഞ്ഞത് ഏക നക്ഷത്രമായിട്ട് വന്നാൽ. അതുപോലെ രോഹിണി നക്ഷത്രമാണെങ്കിൽ, തിരുവാതിര നക്ഷത്രമാണെങ്കിൽ, അവിട്ട നക്ഷത്രമാണെങ്കിൽ, പൂയ നക്ഷത്രമാണെങ്കിൽ, മൂലം നക്ഷത്രം, മകൻ നക്ഷത്രം, ഈ നാളിലെ സ്ത്രീയും പുരുഷനും വന്നാലും പലവിധ കഷ്ടാനുഭവങ്ങളും ഉണ്ടാകാം. മറ്റത് ഐശ്വര്യനാശമാണെങ്കിൽ ഇത് കഷ്ടാനുഭവങ്ങളാണ്. ഇപ്പൊ മകവും മകവും നക്ഷത്രത്തിലുള്ള രണ്ടുപേര് ഭാര്യയും ഭർത്താവും വന്നാൽ എന്നും അവർക്ക് കഷ്ടാനുഭവങ്ങളും ദുരിതപൂർണവും ആയിരിക്കും.